നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. സ്കൂൾ സീസൺ ആഘോഷമാക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. രണ്ട് നോട്ട്ബുക്കുകൾ വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ തുടങ്ങി നിരവധി ഓഫറുകളുമായാണ് ബാക്ക് ടു സ്കൂൾ എന്ന ക്യാമ്പയിനോടെ അറ്റ്ലസ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്.
സ്കൂൾ അധ്യയന വർഷാരംഭം എന്ന് പറയുന്നത് എല്ലാ സാധാരണക്കാരായ രക്ഷിതാക്കൾക്കും വളരെയധികം ടെൻഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. ഈ അവസരത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അറ്റ്ലസ് ഇത്തവണയും സ്കൂൾ വിപണി വളരെ സജീവമായി നിലനിർത്തിയിരിക്കുകയാണ്. ആ, ഇന്ത്യയിൽ തന്നെ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും നല്ല സ്കൂൾ ആ, ഓപ്പണിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുക്കളും വളരെ മിതമായ വിലയിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ഉറപ്പുവരുത്തിക്കൊണ്ട് അറ്റ്ലസ് സജ്ജമാക്കിയിരിക്കുന്നു. അത് നോട്ട് ബുക്ക് ആയിക്കോട്ടെ, ടിഫിൻ ബോക്സ് ആയിക്കോട്ടെ, ബാഗുകളായിക്കോട്ടെ, കുടകളായിക്കോട്ടെ, ഇത്തരത്തിലുള്ള എല്ലാ വസ്തുക്കളും നമ്മൾക്ക് ലഭ്യമാക്കിക്കൊണ്ട് അറ്റ്ലസ് സ്കൂൾ വിപണിയെ വരവേൽക്കാൻ തയ്യാറായി കഴിഞ്ഞു.
ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഓഫറുകൾ ഉപഭോക്താക്കൾക്കായി എന്നും നൽകുന്ന അറ്റ്ലസിൽ സ്കൂൾ സീസണിനോടനുബന്ധിച്ച നിരവധി ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. വിലക്കുറവിനൊപ്പം മികച്ച ഗുണമേന്മയും ഉറപ്പാക്കി സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ പ്രൊഡക്റ്റുകളും ഉപഭോക്താക്കൾക്കായി അറ്റ്ലസിൽ തയ്യാറായി കഴിഞ്ഞു. വസ്ത്രവ്യാപാര രംഗത്ത് വിലക്കുറവിന്റെ പുതിയ വിപ്ലവത്തിന് തുടക്കം കുറിച്ച അറ്റ്ലസ് പുത്തൻ അധ്യയനത്തിലേക്ക് ആവശ്യമായ പുത്തനുടുപ്പുകളും പഠനോപകരണങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരു കുടക്കീഴിലൊരുക്കി അമിത വിലയെ പേടിക്കാതെ ഈ അധ്യയന വർഷം ആഘോഷമാക്കുവാൻ വമ്പൻ ഓഫറുകളുമായാണ് എത്തിയിരിക്കുന്നത്. കാമലിൻ ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം, പത്തൊൻപത് രൂപയ്ക്ക് പെൻസിൽ പൗച്ചുകൾ, അറുപത്തിയൊൻപത് രൂപയ്ക്ക് വാട്ടർ ബോട്ടിലുകൾ, ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സുകൾ, കിഡ്സ് ബെൽറ്റുകൾ, നാൽപ്പത്തിയൊൻപത് രൂപയ്ക്ക് സ്റ്റുഡൻസ് ബെൽറ്റുകൾ തുടങ്ങി ഏറ്റവും കുറഞ്ഞ വിലയിൽ ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ, ട്രെൻഡി പപ്പി ബാഗുകൾ, കിഡ്സ് അംബർല, സ്കൂബി ഡേ ബാഗുകൾ എന്നിങ്ങനെ ബൾക്ക് ഓർഡറുകൾക്ക് സ്പെഷ്യൽ കൌണ്ടറുകളും ഒരുക്കിയാണ് അറ്റ്ലസ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. ബ്രാൻഡഡ് ബാഗുകൾ, നോട്ട്ബുക്കുകൾ തുടങ്ങി ഏഴ് ഉത്പന്നങ്ങളടങ്ങിയ സ്കൂൾ കിറ്റ് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് ലഭ്യമാക്കുന്നു എന്നത് അറ്റ്ലസിന്റെ മാത്രം പ്രത്യേകതയാണ്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.